ജൂനിയർ ചേമ്പർ ഇന്റർനാഷണൽ പുറ്റടി സ്പൈസസ് ഹിൽസ് 2026-ലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. സോൺ 22 പ്രസിഡന്റ് ശ്യാം മോഹൻ ഉദ്ഘാടനം ചെയ്തു.
148 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ 18-നും 40-നും വയസ്സിനിടയിൽ പ്രായമുള്ള യുവജനങ്ങളുടെ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയാണ്. നേതൃത്വ വികസനം, സാമൂഹ്യ സേവനം, സംരംഭകത്വം, സൗഹൃദം എന്നിവയിലൂടെ മാറ്റങ്ങൾ വരുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയുടെ സോൺ 22 പുറ്റടി സ്പൈസസ് ഹിൽസിന്റെ 2026-ലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് വണ്ടൻമേട് സ്പൈസസ് സ്ക്വയർ ഓഡിറ്റോറിയത്തിൽ നടന്നത്. ജെസിഐ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് 22 സോൺ പ്രസിഡന്റ് ശ്യാം മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
18 വയസ്സിനും 40 വയസ്സിനും ഇടയ്ക്കുള്ള യുവാക്കളുടെ ഒരു സംഘടനയാണ്. എങ്ങനെയാണ് നമ്മളെ ഇൻഡിവിജ്വലി ഉയർത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ലീഡർഷിപ്പ് സ്കിൽസ്. ഇപ്പൊ ജസ്റ്റിൻ ഇപ്പം പ്രസിഡന്റായി. ഞാനും എന്റെ 2022-ലെ പ്രസിഡന്റ് ആയിരുന്നു ഞാൻ. അപ്പൊ അന്ന് എനിക്ക് പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് ഇതേപോലെ ഒരു മൈക്കിന് മുന്നിൽ വന്ന് ഒരു മിനിറ്റ് സംസാരിക്കാൻ, ഒരു 5 മിനിറ്റ് ഒരു പ്രസംഗം സംസാരിക്കാൻ എനിക്കുള്ള കപ്പാസിറ്റി ഇല്ല. പക്ഷെ ഇന്ന് ഇപ്പം 26, 4 വർഷങ്ങൾക്ക് ഇപ്പോഴും ഞാൻ ഈ സോണിന്റെ സോൺ പ്രസിഡന്റായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ജെസി എന്ന പ്രസ്ഥാനം തന്നേക്കുന്ന ലീഡർഷിപ്പ് സ്കിൽ കൊണ്ട് മാത്രമാണ്.
2025-ലെ പ്രസിഡന്റ് മഹേഷ് മോഹന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പുതിയ പ്രസിഡന്റായി ജസ്റ്റിൻ ജോസഫും സെക്രട്ടറിയായി ജോമേഷ് ജോസും ഖജാൻജിയായി വിഷ്ണു ഉണ്ണികൃഷ്ണനും സ്ഥാനമേറ്റു. Zone vice president Jibin C Mathew, zone business director Sobin Akkilettu, programme director Nitin S Thomas, Meenu Mathew, അന്ന തെരേസ് ലിജോ എന്നിവർ സംസാരിച്ചു. Cityvision, Kumily.